പ്രിയപ്പെട്ടവരെ, ഞാനിന്നൊരു പുതിയ കലാകാരനെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമ്മുടെ ഇടയിൽ ഇങ്ങനെ അറിയപ്പെടാതെ വളരെയധികം കലാകാരന്മാർ ഒളിഞ്ഞിരിപ്പുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവ് നിങ്ങളെല്ലാവരും കണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം എൻ്റെ ഈ ചാനലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ചേട്ടാ.
എന്തോ?
ചേട്ടന് പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
അല്ലാതുള്ള
അല്ലാതുള്ള.
ഏതൊക്കെ, എത്ര കാലമായി പാടാൻ തുടങ്ങിയിട്ട്?
ഒരു 15 വർഷത്തോളം, 15 വർഷം മുകളിലായി.
അതെല്ലേ? ഒന്ന് പറയാമോ കാര്യങ്ങളൊക്കെ, ചുമ്മാ ഒന്ന് പറയാമോ?
പാട്ട് പാടുന്നുണ്ട്, ഭാഗവത യജ്ഞപരായണമായിട്ട് പോകുന്നുണ്ട്, ഭജനയ്ക്ക് പോകുന്നുണ്ട്, കരോക്കെ ഗാനമേളയ്ക്ക് പോകുന്നുണ്ട്. പിന്നെ എനിക്ക് ഒരു 5 വർഷമായിട്ട് ഞാൻ മരത്തിൽ നിന്ന് വീണായിരുന്നു. വീണ് നടു പ്രശ്നമായിരുന്നു. അതുകൊണ്ടിപ്പോൾ ഒരു പണിയും നടക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം ഒറ്റ വായനയ്ക്കൊക്കെ പോയി സർത്താനൊക്കെ പോയി ജീവിക്കുക. കൂടുതൽ ഞാൻ മാത്രമേ ഉള്ളൂ, 2 പിള്ളേർ, ഭാര്യ, എൻ്റെ ഭാര്യ മരിച്ചു പോയത്, ക്യാൻസറായിട്ട് മരിച്ചു പോയത്. അങ്ങനെ വായിച്ചൊക്കെ ഇങ്ങനെ ജീവിക്കുന്നു. ഞാൻ താമസിക്കുന്ന പനക്കൽ സിറ്റി, തൂക്കുപാലപ്പുറം പനക്കൽ സിറ്റി, സന്യാസിയുടെ PO post office.
അപ്പൊ ചേച്ചി പറഞ്ഞു ചേട്ടന്റെ പാട്ട് എന്നാ നല്ല പാട്ടായിരുന്നു.
ആ മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിര് കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു.
ആരാരുമറിയാത്തൊരാത്മാവിൻ തുടിപ്പൂ പോലാലോലം ആനന്ദ നൃത്തമാർന്നു. ആലോലം ആനന്ദ നൃത്തമാർന്നു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു. ആയർപ്പെൺ കിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയതായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി. അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി. ഒരു കുടന്ന നിലാവിൻ്റെ കുളിര് കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു. കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. പൂമീൻ തേടിയ ചെമ്പിലരയും ദൂരെ തുഴയെറിയുമ്പോ തീരവും പൂക്കളും കാണാക്കരയിൽ മറയുകയായിരുന്നു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?